ഇതുവരെയും എന്നെ ലൈവിൽ കാണാതെ ഞാൻ ലൈവ് എന്തേ ലൈവ് എന്തേന്ന് എനിക്ക് അല്ലാതെ മെസ്സേജും കമൻറ്റും ഒക്കെ വന്നു. ഞാനൊരു അഞ്ച് മിനിറ്റ് വൈകിയൊന്നുമില്ല. ഞാൻ ആദ്യം ലൈവിൽ വന്നു. ഞാൻ ആദ്യം ലൈവിൽ വന്നപ്പം നിങ്ങളാരും വന്നില്ല. ഞാൻ പിന്നെന്തുവിനെ തന്നെ ഇരിക്കുന്നതെന്ന് ഓർത്ത് ഞാനങ്ങ് ഇറങ്ങി. എന്നിട്ട് ഞാൻ ഓർത്തെന്ന് ഇപ്പം ലൈവിൽ വരാം, അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എട്ട് മണിയാ പറയുന്നതെങ്കിലും അഞ്ച് പത്ത് മിനിറ്റും കൂടെ ഒക്കെ ഒന്ന് ഒന്ന് കൊടുക്കണ്ടേ. അങ്ങനെ ഞാൻ വന്നതാണിപ്പോൾ. പറയൂ പറയൂ പറയൂ. എൻ്റെ സൂപ്പർ ഫോളോവേഴ്സ് അല്ല എന്തുവാ subscribers one two three point കിരീടം ചൂടുന്ന രണ്ട് പേരുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട്. എന്തേ എന്തേ വേഗം വാ വേഗം വാ. ടോപ്പ് ഫാൻ ആരോ ഒരാൾ വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത ഫാൻ വരൂ, സെക്കൻഡ് ഫാൻ വരൂ, തേർഡ് ഫാൻ വരൂ. സുനിത കെ ഹായ്, പിജ അജയ് നാരായൺ ഹായ്. അങ്ങനെ രണ്ട് എൻ്റെ ടോപ്പായിട്ട് കിരീടം ചൂടിയിരിക്കുന്നത് രണ്ടുപേരാണേ. അങ്ങനെ അടിച്ചു കയറി വാ മക്കളെ എല്ലാവരും ഇങ്ങോട്ട്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തുകൊണ്ട് വിശേഷം? എട്ടേഴായി. ആരൊക്കെ ആഹാരം കഴിച്ചു? എന്നെന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ സ്പെഷ്യല്? നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ സംഭവങ്ങളൊക്കെ നടന്ന്. Ammukutty hi, hi Ajay Narayan hi, Afsal Hussain hello, സുഖ സുഖ സുനിത കെ എന്തുണ്ട് വിശേഷം? വിശേഷം സുഖം സ്വസ്ഥം സമാധാനം. ഞാൻ ഫേസ്ബുക്കിൽ ഇതുപോലെ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന് ലൈവിൽ വരും, നിങ്ങൾ ലൈവിൽ വരണം, കാണണം. അപ്പോൾ എനിക്ക് താഴെ ഒന്ന് രണ്ട് കമൻറ്റ് വീണേ, ഇന്നെന്താ പ്രത്യേകിച്ച് ഞാൻ ലൈവിൽ വരാൻ കാര്യം? അപ്പം ഞാൻ ഓർത്ത് നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായി കാണും ലൈവിൽ വന്നിട്ട്. അപ്പം ഇന്നെന്തായാലും ഒന്ന് ലൈവിൽ വരാം, നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാം എന്നൊക്കെ. നമ്മളല്ലാതെ എപ്പോഴും ഫോട്ടോസും വീഡിയോസും മാത്രം ഇട്ടിങ്ങനെ പൊക്കോണ്ടിരിക്കുമല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ലൈവൊക്കെ ആകുമ്പോഴല്ലേ ഉള്ളൂ ഒരു ഒരു നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ എന്നെ കാണണ്ടേ, അതൊക്കെ കൊണ്ടാണ് ഇന്ന് ലൈവിൽ വന്നത്. ഓ അമ്മ ഒന്ന് സുന്ദരിയായില്ലേ, അതെനിക്ക് ഭയങ്കര പോയി എനിക്ക്. ഞാൻ എപ്പോഴും സുന്ദരിയാ, ഇന്ന് ഞാനത് സുന്ദരിയായില്ലയോ? ചിലപ്പോൾ ഈ ചുരിദാറിൻ്റെ ആയിരിക്കും. ചുരിദാർ നല്ല രസമുണ്ടല്ലോ. ഈ ചില കളറുകൾ എനിക്ക് നല്ലതായിട്ട് ഇറക്കും, അതുകൊണ്ടായിരിക്കും. ഞാൻ കണ്ണൊന്നും എഴുതിയില്ലല്ലോ, നോക്ക് നോക്ക് നോക്ക്. പിന്നെ എന്തൊക്കെയുണ്ട് ഫുഡൊക്കെ എന്തൊക്കെയായിരുന്നു എല്ലാവരും വീട്ടിലെ? അത് പറ കേക്കട്ടെ. നമ്മുടെ വീട്ടിൽ ഇന്ന് ഫുഡ് മീൻ കറിയ്, പിന്നെ ചീനി വേവിച്ചത്, മോര്, കൂമ്പ് തോരൻ. ഞാനതെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം. ഫാമിലി എവിടെ? ഫാമിലി എല്ലാം ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ലൈവിൽ വരുമ്പോൾ ഞാൻ മാത്രമാണ് വരുന്നത്, ഞാൻ ഫാമിലിയെ കൊണ്ടുവരാറില്ല. നമ്മൾ കുറച്ചുകൂടൊക്കെ ഒന്ന് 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 മെച്ചപ്പെട്ട് കഴിയുമ്പം നമുക്ക് ഫാമിലിയൊക്കെ കാണിച്ച് നമ്മുടെ കാര്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. ആദ്യമേ ഈ ഫാമിലിയെ കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഇൻട്രസ്റ്റ് വേണ്ടേ? ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ പിന്നെ പിന്നെ നിങ്ങൾ കാണൂ. അപ്പോൾ അതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
പിന്നെ ഇന്ന് എല്ലാവരുടെ വീട്ടിൽ ഫുഡൊക്കെ അങ്ങോട്ട് പറ. സുനിതാക്കെ എന്താ ഒന്നും മിണ്ടാത്തത്? അജയ് നാരായൺ പറയൂ, ഫുഡ് എന്തൊക്കെയായിരുന്നു ഇന്ന് വീട്ടില്? എന്തൊക്കെ കഴിച്ചു നിങ്ങള്? പോരട്ടെ പോരട്ടെ, നിങ്ങളുടെ പോരട്ടെ പോരട്ടെ. നിങ്ങളുടെ മറുപടികൾ കേൾക്കാൻ ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്. എല്ലാരും ഉറങ്ങിപ്പോയോ? എവിടെ പോയി എല്ലാരും? ആരും മിണ്ടുന്നില്ല. കണ്ടോ, എൻ്റെ വീഡിയോ ആർക്കും ഇഷ്ടമല്ലായിരിക്കും. സുനിത ഇവിടെ കപ്പ മീൻകറി. ഉം കൊച്ചു കള്ളി സുനിതാക്കെ, ഞാൻ അങ്ങോട്ട് വരട്ടെ, എനിക്ക് ഇച്ചിരി കപ്പ മീൻകറിയും തരുവോ? ഓ ജയ് നാരായൺ ബിരിയാണി. ഞാൻ ബിരിയാണി കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. കുറച്ചല്ല, കുറച്ച് നാൾ, അധികം നാളായെന്ന് തോന്നുന്നേ. ബിരിയാണി അവസാനമായിട്ട് കഴിച്ചെന്നാ? ഞാൻ ഈ ഇടയ്ക്കൊന്നും ബിരിയാണി കഴിച്ചിട്ടില്ലായിരുന്നു. അവസാനമായിട്ട് എനിക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു ബിരിയാണി. ഇവിടെ നമ്മുടെ ചാരുമൂട്ടിൽ വഴിയോര കടയിൽ ഒരു അച്ഛൻ ഒരു ബിരിയാണി നടത്തുന്നുണ്ടായിരുന്നു. നിങ്ങളാരും മേടിച്ചിട്ടില്ലെങ്കിലും മേടിക്കണം കേട്ടോ. അച്ഛനൊരു പാവപ്പെട്ട ഒരു അച്ഛനാ. പുള്ളിക്കാരന് ഇത് അസുഖമൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പുള്ളി വീട്ടിൽ അങ്ങനെ വഴിയോരത്ത് നിന്ന് വിറ്റുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അതാണ് ലാസ്റ്റായിട്ട് മേടിച്ച് കഴിച്ച ബിരിയാണി. അപ്പം നമ്മുടെ ഇതുവഴി ചാരുമൂട്, അടൂര്, പന്തളം, മാവേലിക്കര ഒക്കെ പാസ് ചെയ്യുന്നവർക്ക്, ചാരുമൂട് വഴി പാസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ആ ബിരിയാണി കേട്ടോ. നിങ്ങൾ മേടിക്കണം. പിന്നെ നമ്മൾക്ക് ഒരാളെ സഹായിക്കാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക അല്ലേ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് സഹി സഹ സഹായിക്കാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ അവരെ ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടായിരിക്കും അത് നമ്മൾ കൊടുക്കുക. കഴിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ആ അത് തന്നെ ആ വീഡിയോ, അതാ ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ എനിക്ക് ആ അച്ഛനെ അച്ഛൻ്റെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു നൂറ് രൂപ കൊടുത്തൊരു ബിരിയാണി മേടിക്കാൻ പറ്റി. ഞാനതൊരു വീഡിയോ ആക്കി ഞാനത് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാരത് കാണുകയും ആ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് അത് മേടിക്കുകയും ചെയ്തെന്ന് പറഞ്ഞു. അതെനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എന്നെയും കൊണ്ട് ഇപ്പം നിലവിൽ അതൊക്കെയുള്ളു പറ്റുന്നുള്ളൂ. നമ്മളെയും കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മളെയും കൊണ്ട് ചെയ്യുക. ആരെയും ദ്രോഹിക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോട്ടടേ. പിന്നല്ലാതെ. പിന്നെ ബാക്കിയുള്ളവരാരൊക്കെ ബാക്കിയുള്ളവരാരൊക്കെ എന്താ ആരും ഒന്നും മിണ്ടാത്ത? അങ്ങോട്ട് ചോദിക്കുന്നു താഴോട്ട് കമന്റുകൾ. പിന്നെ സോനു പോയി, പിന്നെ ഇവിടെ ആരുമില്ല. ഞാന് നന്ദപ്പൻ അച്ഛനൊക്കെ ആയി ഒതുങ്ങിക്കഴിഞ്ഞു വീട്. ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പണ്ട് ഇവിടെ ഒത്തിരി ആൾക്കാരുള്ള ഒരു വീടായിരുന്നു. അച്ചാമ്മ, അമ്മ, ഞാന്, സോനു, അച്ഛൻ, ഞങ്ങൾ അഞ്ചാൾക്കാരുള്ള വീട്ടില് പെട്ടെന്നാണ് ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അങ്ങനെയൊക്കെ ആയിരിക്കും ജീവിതമാകുമ്പോ അല്ലേ? ഇനി ആൾക്കാർ കൂടട്ടെ. പിന്നെ എല്ലായിടത്തും മഴയുണ്ടോ? അത് ചോദിക്കാൻ മറന്നുപോയല്ലോ. മഴയുള്ളിടം എവിടെ? എവിടൊക്കെ മഴയുണ്ട്? ഇവിടെ മഴ ആയിരുന്നു, ഇവിടെ നല്ല മഴയുണ്ട്. അവിടൊക്കെ മഴയുണ്ടോ?
എല്ലാരും പോയോ? ഇങ്ങോട്ട് വരാന് എന്തോ പറയൂ അജയ്. അമ്മൂന്ന് വിളിച്ച് എന്തോ എന്തോ എൻ്റെ ഫേസ്ബുക്കിലെ ഫാൻസ് ആരും വന്നില്ലയോ? ഞാൻ ഫേസ്ബുക്കില് ഇത് പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ താഴെ ഞാൻ വരും ഞാൻ വരും ഞാൻ വരും എന്ന് പറയുന്ന കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നേ. മഴയുണ്ട് അജയ്, അജയ്ക്ക് അവിടെ മഴയുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇപ്പം മഴയില്ല. ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് മഴയായായിരുന്നു. ഇപ്പം ഇതുവരെ മഴ വന്നില്ല. പിന്നെ ഞാൻ സസ്പെൻസായിട്ട് വെച്ച ഒന്ന് ഒരാളുണ്ട്, ഞാൻ ആളെ കാണിക്കാം. എന്നോട് കുറേ പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചു. പറ്റുവാണെങ്കിൽ നമ്മൾ അടുത്ത മാസത്തേക്ക് ആളെ നമ്മൾ കാണിക്കുന്നതാണ്. നിങ്ങൾ ഞെട്ടലൂടെ കാണാൻ ആഗ്രഹിച്ചിരുന്ന Said hi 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 ആഗ്രഹിച്ചിരുന്ന ആളാണ്. ഞാൻ അടുത്ത മാസം കാണിക്കുന്നതാണ്. സത്യം സത്യം സത്യം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ നിങ്ങൾ കാണിക്കുന്നത്? ഈ ഇപ്പോഴത്തെ ട്രെൻഡി പിള്ളേർ ഇങ്ങനെ കണ്ടിട്ട് സംഭവം കാണിക്കുക, ഇങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. അത് ഞാൻ അടുത്ത ദിവസം അടുത്ത അടുത്ത മാസം കാണിക്കുന്നതാണ്. പിന്നെ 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 ഇനി എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് അറിയേണ്ടത്? നിങ്ങളെപ്പറ്റി നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ, അപ്പൊ എന്നെപ്പറ്റിയെങ്കിലും ഞാൻ പറയണ്ടേ? വരൂ വരൂ, എൻ്റെ ടോപ്പ് ഫാൻസ് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടോ? നല്ല മീൻ നോക്കട്ടെ. ഉണ്ട് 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 ഉണ്ട്. സുനിത എവിടെ പോയി? സുനിത പോയ കൂടെ ഇല്ല, പുല്ലും ഇല്ല, കൂടെ ഇല്ല. സുനിത കേൾക്കുന്നുണ്ടോ? സുനിത കേൾക്കുന്നുണ്ടോ? കൊയ് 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 കൊയ്, കേറുവാ കേറുവാ കേറുവാ. പണ്ട് മീൻ വിൽക്കുന്ന പോലാണ് കൊയ് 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 ചാള അയില മത്തി ഇങ്ങനെ പറയുന്ന പോലാണെന്ന് തോന്നി ഇപ്പം യൂട്യൂബ് എടുത്ത് ഇനി ലൈവിൽ വന്നിട്ട് കേറുവാ കേറുവാ കേറുവാന്ന് ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നത്. വേഗം വരൂ വരൂ, വേഗം വരൂ വരൂ വരൂ, വേഗം വരൂ വരൂ. എന്തേ ആറെ അനക്കോ ആവിയൊന്നും ഇല്ലാത്തേ? അജയും പോയി, എല്ലാരും പോയി. മെസ്സേജ് ഇട്ട എല്ലാരും എവിടെയോ പോയി. ആളെണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആളെണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആളെണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെ പോയി എല്ലാരും? ആർക്കും ലൈവ് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. കുറെ ചേച്ചിമാര് വന്ന് ലൈവ് ചെയ്യുമ്പോൾ എല്ലാണോ കയറി വരും. നമ്മൾ മാന്യ മര്യാദയ്ക്ക് വന്ന് ലൈവ് ചെയ്യുമ്പോൾ ഒരെണ്ണം വരത്തില്ല. ആ ഇഷ്ടപ്പെടത്തില്ലെന്നു. സോ കാലം പോയൊരു പോക്കേ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്തൊക്കെയായിരുന്നു.
ഇപ്പൊ പന്ന പന്ന ഇതായിട്ടൊക്കെ സംസാരിക്കുന്ന ഓരോരുത്തരൊക്കെ കാണാനും കേൾക്കാനും അയ്യോ എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നത്. മാന്യമര്യാദയ്ക്ക് നമ്മൾ വല്ല ഒന്ന് സംസാരിക്കാനോ ലൈവിൽ വരാനോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തർക്കും വരാൻ വയ്യ. കാലം പെൺപിള്ളേരെന്നൊക്കെ പെണ്ണുങ്ങളെന്നൊക്കെ വിചാരിക്കുമ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ ആദ്യം അതൊക്കെ ആയിരിക്കും ഓടി വരുന്നത്. ചില പെണ്ണുങ്ങളുണ്ട് അങ്ങനെയൊക്കെ അങ്ങ് നടക്കുക. അങ്ങനെ നടക്കുന്ന ചേച്ചിമാരൊക്കെ അങ്ങനെ നടക്കട്ടെന്ന്, നമുക്ക് ഇങ്ങനെയൊക്കെ പോവാന്ന്. നമുക്കിപ്പോൾ ലൈവിൽ ആളില്ല, അല്ലെങ്കിൽ നിങ്ങൾ കയറി വരാൻ വേണ്ടി വല്ലതൊക്കെ കാണിക്കാൻ പറ്റും? ഒന്നും പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ. പിന്നെ അല്ല. പിന്നെ ബിഗ് ബോസ് എല്ലാരും കണ്ടോ? ഈ സമയത്ത് ബിഗ് ബോസ് നടക്കുന്ന സമയമാണേ. ബിഗ് ബോസ് കണ്ടോ? ഞാന് ആം, ബിഗ് ബോസ് കാണാറുണ്ട്. നിങ്ങൾ ടി വിയിലെ ഏത് സംഭവം കാണുന്നതാണ് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾക്കുള്ളത്? ആൻസർ വേഗമായിട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ് എൻ്റെ. ബിഗ് ബോസ് സീരിയല് അങ്ങനെ ഒരുപാട് ഒരുപാട് ഷോ ഉണ്ടല്ലോ. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? അത് നിങ്ങൾ എനിക്ക് ആൻസർ ചെയ്യുക. ഓക്കെ, എൻ്റെ ഒരു ക്യു ആൻഡ് എ ചോദ്യമാണേ. വേഗമാട്ടെ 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 വേഗം വേഗം. റിയ റിയ സിനിമ. ഓ സിനിമയാണോ Riya Riya? Okay, cinema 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 cinema. അയ്യോ ഇടയ്ക്ക് എവിടെയോ കട്ടായിപ്പോയി, എന്തോ എവിടെയോ തകരാറ് സംഭവിച്ച പോലെ. നമ്മൾ മെസ്സേജ് ആൾ ഫ്രണ്ട്സ് ആക്കാം, എന്നാലല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജുകൾ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. A T V show ending that left your completely satisfied. Answer me. ഞാൻ ഭയങ്കര ഇംഗ്ലീഷുകാരിയാണെന്ന് ഞാൻ പിന്നെ അല്ല വെച്ച് കളിയാ, ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ പഠിച്ചു പോയി. ചായ കുടിയൊക്കെ കഴിഞ്ഞ എല്ലാവരുടെയും ചായ, ആ, കടികൾ, പിന്നെന്താ ചിലവർ കട്ടൻ ചായ കുടിക്കുവേ, ചിലവർ അല്ലാത്ത ചായ കുടിക്കും, പാൽ ചായ, ചിലർ കാപ്പി കുടിക്കും. ഏറ്റവും ഇഷ്ടമുള്ള എന്തൊക്കെയാ നിങ്ങൾക്ക്? കാപ്പിയാന്നോ?
Pro Max beauty hi. Star ഇട്ട് സ്റ്റാർ ഇട്ട് സ്റ്റാർ ഇട്ട്. അങ്ങനെ നമുക്ക് വേണ്ടിയും ചിലവരെ ദൈവം എവിടെയെങ്കിലുമൊക്കെ സൃഷ്ടിച്ചിരിക്കും. ഞാനൊരു കാര്യം നിങ്ങളോട് എപ്പോഴും ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇന്ന് തകർന്നു പോയാലും നാളെ നമുക്ക് ഒരു ഉയർച്ചയുണ്ട്. അത് ഉറപ്പായിട്ടും ആ ഉയർച്ചയുണ്ട്. നമ്മൾ ആ ഉയർച്ചയ്ക്ക് വേണ്ടി ജീവിക്കുക. ഒരു നാൾ ഏതൊരു പട്ടിക്കും ഒരു നാളുണ്ട്. ആ അത് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. ഒരു നാൾ നമുക്കും ഉണ്ടടോ. നമ്മളത് ആ ഒരു നാളിന് വേണ്ടി കാത്തിരിക്കുക. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബ്സ് ആവുമെന്ന് പോലും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടില്ല. കാരണം എന്നെയും കൊണ്ടത് സാധിക്കുമെന്ന് പോലും എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നേ. ആ സ്ഥാനത്ത് ഇന്ന് ഞാൻ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ, മില്യൺ ഒന്നും അടിച്ചിട്ടില്ല, ടെൻ കെ അങ്ങനൊന്നും ആയിട്ടില്ല, ടു കെയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതെന്നെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ. നമുക്കത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഏ അതാ ഞാൻ പറഞ്ഞത്, ഒരു നാൾ ഏതൊരു പട്ടിക്കുമുണ്ട്. അത് ഓർത്ത് വെച്ചു. ഇന്ന് തളർത്തിയവരൊക്കെ അവിടെ തളരും. നമ്മൾ ജീവിതത്തിൽ ഒരു കാര്യവും കൂടെ പഠിച്ചേക്കണം. നമ്മൾ ഇടയ്ക്കൊരു മധുര പ്രതികാരം ചെയ്യണം. എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫിൽ തകർന്നു, മൊത്തത്തിൽ നമ്മൾ തകർന്നു, ഇനി നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ ചിലപ്പോൾ പറ്റത്തില്ല. അല്ലെ, അയ്യോ ഞാൻ ഇനി മുമ്പോട്ട് പോയാൽ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെന്നെ എങ്ങനെ ആയിരിക്കും കാണുന്നത്, ഇവരെന്നെ എങ്ങനെ ആയിരിക്കും കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു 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 ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പം നമ്മൾ എന്താ ചിന്തിക്കുക, ഇന്നല്ലേ നാളെ നമുക്കൊരു ഡേ ഉണ്ട്, നമ്മൾ ഇവിടവും കഴിയും. ആ ഏതോ ഒന്നിനകത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ നിമിഷവും കഴിഞ്ഞു പോകും, നാളത്തെ നിമിഷം നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ദൈവം കാത്തു വെച്ചേക്കും അല്ലേ? ഉറപ്പായിട്ടും വെച്ചേക്കും. ഇന്ന് നമ്മുടെ ഇന്ന് എൻ്റെ ലൈവ് കാണാൻ കൂടി വന്ന ഒരു പത്ത് ഇരുപത് പേര് വന്നെന്ന് വെച്ചോ. ചിലപ്പം ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ ഈ ഇരുപത് പേരുടെ സ്ഥാനത്ത് ഇരുന്നൂറ് പേരായിരിക്കും, അല്ലെ രണ്ടായിരം പേരായിരിക്കും. അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതാണ് ദൈവം കാത്തു വെച്ചേക്കുന്ന എന്താന്ന് വെച്ചാൽ നമുക്കൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾ എന്താ മറുപടി തരാത്തെ? പറയൂ പറയൂ പറയൂ. മധു എവിടെ? അപ്പോൾ എന്നെ അറിയാവുന്ന ആരാണ്? Pro Max beauty. മധു എവിടെ? എൻ്റെ അച്ഛൻ എവിടെന്ന കാര്യമായിട്ട് എന്നോട് ചോദിക്കണമെങ്കിൽ നമ്മളെ അറിയാവുന്ന ആരോ ആണല്ലോ. ഉം, അച്ഛൻ വെളിയിലിരുന്ന് വാർത്ത കണ്ടോണ്ടിരിക്കുക. ഈ ജനലിനപ്പുറത്ത് അച്ഛനുണ്ട്, ഇപ്പുറത്തിരുന്ന കാര്യം പറയുന്നത്. എന്താണ് മധുവിനെ കാണണോ? എന്നാ വീട്ടിലോട്ട് വരൂ, കാണൂ.
ഞാനേ ഉം, ആ ഇനി പറ, പോരട്ടെ പോരട്ടെ, ക്വസ്റ്റ്യൻസ് പോരട്ടെ, ക്വസ്റ്റ്യൻസ് പോരട്ടെ, ക്വസ്റ്റ്യൻസ് പോരട്ടെ, വേഗം ചോദിക്കാം അങ്ങോട്ട്. കമന്റ് ഇല്ല, നിങ്ങളുടെ മെസ്സേജസ് ഇല്ല. എനിക്ക് മെസ്സേജ് വേണം, എന്നോട് മെസ്സേജ് അയക്ക്. മധു എവിടെന്ന് വെച്ചിട്ട് പ്രോമാക്സ് വീട്ടിൽ പോയ പുല്ലുമില്ല കൂടെയില്ല കേട്ടോ. ആരാന്നറിയത്തില്ലേ, ആരാന്ന് എനിക്കറിയില്ല. ആരായാലും അച്ഛൻ വെളിയിലിരിപ്പുണ്ട്, അത്രേ ഉള്ളൂ. കമലാശി എവിടെ? ആരാ ഇത്? അമ്മാവിയെയും അച്ഛനെയും ഒക്കെ തിരക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അറിയാവുന്ന ആരോ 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 ആണ് എന്ന് എനിക്ക് മനസ്സിലായി. അമ്മാവി ഇവിടെ ഇല്ല, അപ്പച്ചിയുടെ അങ്ങുണ്ട്, അപ്പച്ചിയുടെ അങ്ങ് ഇരിപ്പുണ്ട്. ഞാൻ ഇപ്പൊ വൈകിട്ട് അമ്മാവി ഇടിക്കാൻ പോയേക്കുമായിരുന്നു. ഞാൻ പോയിട്ട് ഒരു ഏഴര കഴിഞ്ഞതേ ഉള്ളൂ വന്നിട്ട് വീട്ടിലോട്ട്. ഞാൻ അപ്പച്ചിയായിട്ട് അവിടെ ഇങ്ങനെ കാര്യം വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അമ്മാവിയായിട്ട് കാര്യമൊക്കെ പറഞ്ഞു. നമ്മുടെ കുഞ്ഞു ബേബി വന്നിട്ടുണ്ട്. ബേബിയെ കുറേ കളിപ്പിച്ച്. നമ്മുടെ വീട്ടിൽ കുഞ്ഞു ബേബി വരുമ്പോഴേ നമ്മൾ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ തന്നെ കുഞ്ഞു മണമാണ് അല്ലയോ, നല്ല രസമായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനേ തോന്നിയില്ല. പിന്നെ ഇവിടെ വരേണ്ട ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. അത് നല്ല രസമായിരുന്നു. കുഞ്ഞും എല്ലാവരുമായിട്ട് നമ്മൾ ഫാമിലി എല്ലാവരുമായിട്ട് ഇങ്ങനെ കൂടുമ്പോൾ കിട്ടുന്ന ഒരു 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 അത് അച്ഛൻ്റെ ഫാമിലി ആണെങ്കിലും അമ്മയുടെ ഫാമിലി ആണെങ്കിലും നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒത്തു കൂടുമ്പോൾ ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു ഭയങ്കര സന്തോഷമാണ്. അത് നമുക്ക് അത് അനുഭവിച്ചവർക്കറിയാം അല്ലേ, ഉറപ്പായിട്ടും. പിന്നെ അപ്പോൾ നമ്മുടെ ഒരു എട്ടര ആകുമ്പോഴത്തേക്കും നമ്മുടെ ലൈവ് അവസാനിപ്പിക്കുന്നതാണ് ഞാൻ ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. എട്ടര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ലൈവ് അവസാനിപ്പിച്ചു. നമ്മൾ ഡെയിലി ലൈവിന് വരാൻ ഇനിയും പറ്റിയില്ലെങ്കിലും വീക്ക്ലി ലൈവിൽ വരും. കാരണം ലൈവിൽ വന്നില്ലെങ്കിൽ എന്നോടിങ്ങനെ ലൈവിൽ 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 എന്താ വരാത്തേ എന്നെനിക്ക് ചിലപ്പം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരാറുണ്ട്, ചിലതിൻ്റെ കമൻറ്റ് വരാറുണ്ട്, പിന്നെ അതുപോലെ യൂട്യൂബിൽ ഇത് ഫേസ്ബുക്കിലും വരാറുണ്ട്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. രേഖപ്പെടുത്തിയാലല്ലേ ഉള്ളൂ എനിക്ക് പ്രചോദനം നാളെ നാളെ നാളെയും ലൈവിൽ വരാൻ. ഇനി ചോദിക്ക്, എനിക്കാണ് എട്ടര ആയപ്പോഴും ഉറക്കം വരുന്നത്. നിങ്ങൾക്കൊക്കെ ഉറക്കം വരുന്നോ? പട്ടരെവിടെ? പട്ടരമാമ എവിടെ? പട്ടരമാമ നാട്ടിലുണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ. വരുന്നോ? കാണാം. പട്ടരമാമ വീട്ടിലുണ്ട്.
പട്ടരുമാമനെ ഇത്ര കാര്യമായിട്ട് തിരക്കാൻ ആരുടെ ലൈവിൽ കയറി നിന്ന് ഫാമിലിയിലുള്ള ആൾക്കാരെ മൊത്തം തിരക്കിക്കൊണ്ടിരിക്കുന്നേ? ഏ പ്രോമാക്സ് ബ്യൂട്ടി സ്വന്തം പേരൊന്ന് വെളിപ്പെടുത്താമോ? ആരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കളുടെ പേരൊന്ന് കമന്റിലുമായിട്ടൊന്ന് പറയുമോ? ഒരു മെസ്സേജ് തരുമോ? അല്ല പേരിന്റെ രണ്ടക്ഷരം പറഞ്ഞാലും മതി, മൂന്നക്ഷരം പറഞ്ഞാലും മതി, ബാക്കി നമ്മൾ കണ്ടുപിടിക്കാം. പിന്നല്ലാതെ പിന്നല്ലാതെ എങ്ങനെ അറിയും ആരാന്നുള്ളത്? പിന്നെ പിന്നെന്താ? മുരളി എവിടെ? പട്ടരെവിടെ? ആഹാ, ആരുടെ നീ? മാമനും പട്ടരുമാമനും എല്ലാരും നാട്ടിലുണ്ട്. പിന്നല്ല അവരൊക്കെ എവിടെ പോവാന്? കാണണോ? കാണണമെങ്കിൽ വന്നാലും കാണാം. എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിക്കാം, അതോ അവരുടെ വീട്ടിൽ പോയാൽ കാണാം. വീട് പറഞ്ഞു തരണമെങ്കിൽ അത് പറഞ്ഞു തരാം. പിന്നെ ഞാൻ സോനിന്റെ റൂമിലായിരിക്കുന്നുണ്ടാ. ഞാൻ എപ്പോഴും സോനുവിന്റെ റൂമിൽ വന്നിരുന്നാണ് ലൈവ് ചെയ്യാറുള്ളത്. നോക്ക് കണ്ടാ, അത് ഞാനാ. എൻ്റെ ഫോട്ടോ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? ഇത് നന്ദുവിന്റെ കലാപരിപാടിയാ കണ്ടാ. സോനു ഇല്ലാത്തതുകൊണ്ടിട്ട് സോനുവിന്റെ ഈ മുറി ഞാൻ കയ്യേറി. ഈ മുറിയിലിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്, എഡിറ്റ് ചെയ്യാറുള്ളത്, പിന്നെ വോയിസ് ഓവർ കൊടുക്കാറുള്ളത്, പിന്നെ ഇപ്പൊ ലൈവ് വരാറുള്ള എല്ലാം ഈ റൂമിലാണ്. സോനു പോയപ്പോഴത്തേക്ക് റൂം കയ്യേറി, കൊടുക്കത്തില്ല ഞങ്ങൾക്ക്. ഹലോ നിമിഷ, ഹായ്. സോനുവിന്റെ മുറി ഞാൻ കയ്യേറി. സോനുവിന്റെ മുറി തരമാട്ടെ സോനു, നിനക്ക് തര. എനിക്ക് ഇടയ്ക്കൊരു കോള് വന്നതാണ്. പിന്നെ പിന്നെന്താണ് പറയൂ? നിമിഷ നെറ്റ് പോയി. അയ്യോ, നിമിഷ വന്നിട്ട് പെട്ടെന്ന് നെറ്റ് പോയെന്ന് മെസ്സേജ് ഇട്ട്. സാരമില്ലടാ, നമ്മൾ ഈ വീക്കിൽ ഇനിയും ലൈവ് വരും. അപ്പൊ നെറ്റൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഇനിയും രാത്രിയിൽ എനിക്ക് അങ്ങ് ഉറക്കം വരും, കാരണം വെളുപ്പിന് എണീക്കുന്നുണ്ടായിരിക്കും. ഈ ഉച്ച സമയത്ത് ഇനി ലൈവിൽ വരുന്നുള്ളൂ കേട്ടോ. ഉച്ച സമയത്ത് വരട്ടെ, വരുമ്പം ആരൊക്കെ ഉണ്ട് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നമുക്ക് കാണാമല്ലോ. ഓരോരുത്തരും ലൈവിൽ വരുമ്പോഴത്തേക്കും എന്തോരം ആൾക്കാരാ വരുന്നത്. നമുക്ക് ലൈവിൽ ആരുമില്ല. എനിക്കാണെങ്കിൽ ലൈവിൽ വന്നിരുന്ന ഉറക്കവും വരും. നിങ്ങൾക്കും എന്നെ പോലൊക്കെ തന്നെ ബോറടിയല്ലേ? എൻ്റെ ലൈവ് ഒന്നും കൊള്ളത്തില്ല. ചേച്ചിമാർ ഓരോരുത്തരുടെ ലൈവൊക്കെ കാണും, എന്ത് അടിപൊളിയാണ് കണ്ടോണ്ടിരിക്കാൻ. കുറേ ചേട്ടന്മാരും ഉണ്ട്. നമ്മുടെ ലൈവിൽ ആരുമില്ല. നമ്മൾ തന്നെ പിന്നെയും തന്നെയും പിന്നെയും തന്നെയും പറയും. എന്നാലും പ്രോമാക്സ് ബ്യൂട്ടി ആരാന്ന് എനിക്കറിയത്തില്ല. ആരായാലും കമൻറ്റ് ഇടാൻ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു പേര് പോലും കമൻറ്റ് ഇട്ടില്ല. ഫാമിലി ഉള്ളവരെയൊക്കെ ചോദിച്ചിട്ട് പോയി.
അപ്പം നമ്മുടെ ലൈവ് ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. എട്ട് ഇരുപത്തി എട്ടായി. നമ്മൾ എട്ട് മുപ്പതാകുമ്പോൾ നമ്മുടെ ലൈവ് അവസാനിപ്പിക്കും. നമ്മൾ അരമണിക്കൂർ മതിയല്ലോ ലൈവ് മതി. നമ്മൾ ഒരുപാട് ഒത്തിരി ആയ അമൃതം വിഷമെന്ന് കേട്ടിട്ടില്ലേ, അതാ. രാത്രി ഒമ്പത് പത്ത് പതിനൊന്നൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ഈ ടൈമിൽ ലൈവ്. ഇനി ഞാൻ ഉച്ചയ്ക്ക്, നാളെയല്ല ഞാൻ പറയാം, ഉച്ചയ്ക്ക് ലൈവിൽ വരാം, നമുക്ക് സംസാരിക്കാം. അപ്പം പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇനി ഞാൻ ഉച്ചയ്ക്ക് ലൈവിൽ പോസ്റ്റ് ഇടും. ഫേസ്ബുക്കിലായിരിക്കും പോസ്റ്റ് ഇടുന്നത്, ചിലപ്പം യൂട്യൂബിലും കൂടെ പോസ്റ്റ് ഇടാം. ആ സമയത്ത് നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ട് നിങ്ങൾ ചോദിക്കണം. അപ്പം അതിനുള്ള മറുപടിയും കാര്യങ്ങളും ലൈവായിട്ട് ഞാൻ പറയാം. പിന്നെ എല്ലാവർക്കും നാളത്തെ എൻ്റെ വക ഹാപ്പി ദീപാവലി. നാളെയാണ് ദീപാവലി. അപ്പം ഞാൻ ഹാപ്പി ദീപാവലി എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഫോളോവേഴ്സിന് തരുന്നു. അപ്പം ഇനിയും അടുത്ത ലൈവിൽ ഇതുപോലെ നമുക്ക് കാണാം. ഇതുപോലെ ഇപ്പോൾ ലൈവിൽ പങ്കെടുത്ത എല്ലാവരും ഇനി പങ്കെടുക്കണം നമ്മുടെ കൂടെ. ഇനി കട്ടയ്ക്ക് നമുക്ക് ഒരു ഫാമിലിയായിട്ട് മുമ്പോട്ട് പോവുക തന്നെ വേണം. തളരില്ല രാമൻകുട്ടി, ഞാൻ തളരില്ല, ഇതിലൊന്നും ഞാൻ തളരില്ല. ഇനിയും മുമ്പോട്ട് പോയിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.